Hello friends, Rockstar ശ്രീഹരിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് മഴ ഇഷ്ടമാണോ? മഴയത്ത് നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലത്ത് പോകാനും അവിടെയുള്ള ആംബിയൻസ് ആസ്വദിക്കാനും താല്പര്യമുണ്ടോ? എന്ന ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാഞ്ഞിരപ്പുഴ ഡാമിനടുത്തുള്ള SKY LOFT എന്ന റിസോർട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. പാലക്കാട്ടിൽ നിന്നും വെറും 40 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. അധികം തിക്കും തിരക്കൊന്നും ഇല്ലാതെ വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു ലൊക്കേഷനാണ്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു ചില്ലൗട്ട് പ്ലേസ് തന്നെയാണിത്. അപ്പോൾ കാഴ്ചകൾ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. മഴയും പച്ചപ്പും കോടമഞ്ഞുമാണ് ഈ വീഡിയോയുടെ ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങളും ഇഷ്ടത്തോടെ കൂടെ കൂടുക.
Take the next right onto Kanjirapuzha Canal Road, then turn left.
കാഞ്ഞിരപ്പുഴയിലെ വർണ്ണാഭമായ മഴക്കാഴ്ചയിലേക്ക് നിങ്ങൾക്കും സ്വാഗതം.
നോക്കിയടി നോക്കിയടി. എന്റെ പൊന്നേ.
റബ്ബർ തോട്ടത്തിലെ റോഡിനൊടുവിൽ ഇതുപോലുള്ള ഒരു കാഴ്ച കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. കോടമഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കുന്ന വലിയ മലനിരകൾ ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നത്. നമ്മളെ welcome ചെയ്യുന്ന കാഴ്ച തന്നെ ഇങ്ങനെയാണെങ്കിൽ വരാനിരിക്കുന്ന കാഴ്ചകളും വേറെ ലെവലായിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി. പൊളി വൈബല്ലേ ഈ സ്ഥലത്തിന്.
Head southwest on Kanjirapuzha Canal Road. In 200 meters, turn left. Take the next left, then turn left.
വഴി ചോദിക്കാനും മനസ്സിലാക്കി തരാനും ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗൂഗിൾ ചേച്ചീനെ അനുസരിക്കുന്നത് തന്നെ ഒരു വഴിയുള്ളൂ. മഴ പെയ്തു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഉൾവഴികളൊക്കെ ഒന്ന് ഡ്രൈവ് ചെയ്ത് പോകേണ്ടതാണ്. എന്ത് ഭംഗിയാണല്ലേ ഇതിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്യുമ്പോൾ.
Take the next right onto Kanjirapuzha Canal Road, then turn left.
ആര് സംഭവിച്ചു?
വഴിയരികത്ത് വെച്ച് നല്ല ഒന്നാന്തരം ആൺമയിലിനെ കണ്ടു. അവൻ്റെ കളർ പാറ്റേൺസ് ഒക്കെ ഒന്ന് ആസ്വദിച്ച ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. പോകുന്നത് വലിയ ഹിൽ സ്റ്റേഷനൊന്നും അല്ലെങ്കിലും ഗ്രൗണ്ട് ലെവലിനേക്കാളും ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. അങ്ങനെ വഴിയൊക്കെ ആസ്വദിച്ച ശേഷം നമ്മൾ റിസോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മൾ പറയും കൊള്ളാം, നാച്ചുറലി റിച്ചായ വളരെ ബ്യൂട്ടിഫുള്ളായി അലങ്കരിച്ചിരിക്കുന്ന ഒരു റിസോർട്ടാണിത്. അകത്ത് കയറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സാകെ കുളിരും. വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അലങ്കരിച്ചിരിക്കുന്ന പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണിത്. ലഗേജൊക്കെ ഇറക്കിയ ശേഷം ചെക്ക് ഇൻ ചെയ്യാനുള്ള വഴി നോക്കണം. ഓൾറെഡി വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് വേണ്ട റൂമും കോട്ടേജെല്ലാം അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ അടിപൊളി.
ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ പിള്ളേരും ഹാപ്പി, നമ്മളും ഹാപ്പി. അധികം ദൂരം യാത്ര ചെയ്യാതെ തിക്കും തിരക്കും ഇല്ലാതെ ഇതുപോലൊരു പോസിറ്റീവ് വൈബ് പ്രതീക്ഷിച്ചാണ് നമ്മൾ വന്നത്. അത് എക്സാക്ട്ലി ഇവിടെ കിട്ടുകയും ചെയ്തു. ഇനി നമ്മൾ ഈ റിസോർട്ടിൻ്റെ മുക്കും മൂലയും നടന്ന് ഇവിടുത്തെ വർണ്ണാഭമായ കാഴ്ചകൾ കണ്ടാലോ? റിസോർട്ടിൻ്റെ ഏറ്റവും മുകളിലുള്ള വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു വ്യൂ കാണാം. ഈ ഡാമിൻ്റെ വ്യൂവും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള മലനിരകളൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. റൂമും ആംബിയൻസും ആണെങ്കിൽ പറയാനില്ല, വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്, വളരെ ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ ഇത് പുതിയൊരു resort കൂടിയാണ്, അതുകൊണ്ട് നമുക്കൊരു അൺടച്ച്ഡ് ഫീലാണ് തോന്നിയത്. നമുക്ക് റിഫ്രഷ് ആവാനും ചില്ലൗട്ട് ചെയ്യാനും പറ്റിയൊരു എക്സാക്ട് സ്പോട്ടായിട്ടാണ് നമുക്കിത് കരുതാൻ പറ്റുക. നമ്മൾ ഈ രണ്ട് റൂമുള്ള കോട്ടേജാണ് ബുക്ക് ചെയ്തത്. നമ്മളെല്ലാവരും ഇവിടെ വന്ന് കയറിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. കുട്ടികളാണെങ്കിൽ അവരുടേതായ ഒരു ലോകത്തെത്തിയ പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഞങ്ങളുടെ family യിൽ എല്ലാവർക്കും ഇതുപോലുള്ള നാച്ചുറലി റിച്ചായ സ്ഥലങ്ങളൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പം ഞങ്ങളും കുറേ മഴയത്തൊക്കെ നടന്ന് ഈ അരങ്ങ് ശരിക്കും കൊഴുപ്പിച്ചു.
പൊളിയല്ലേ?
വെയിലും മഴയും മഞ്ഞും കൊള്ളാനാണ് നമ്മുടെ ശരീരം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുട്ടികളെ തടയാറില്ല. അവർ മാക്സിമം മഴയത്ത് കളിച്ച് വെയിലത്തൊക്കെ എൻജോയ് ചെയ്യാനാണ് ഞാൻ പ്രേരിപ്പിക്കാറ്.
മുങ്ങാണ്ടിരിക്കാനാണ് ചോദിക്കുന്നത്.
ഇത്ര വലുതായിട്ടും കൊഞ്ചിക്കാൻ ആഗ്രഹിക്കുന്ന, ഒക്കത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന Rockstar Sreehari യാണ് നമ്മളിപ്പോൾ കണ്ടത്. മേളിൽ നിന്ന് കാണുന്ന ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ ഈ റിസോർട്ടിൻ്റെ എക്സാക്ട് സ്ട്രക്ചറും ഡാമിൻ്റെ ഏരിയൽ വ്യൂവും ഒക്കെ വളരെ ക്ലിയറായിട്ട് കാണാം. ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് വൈകുന്നേരങ്ങളിൽ ഇവിടുത്തെ ഭംഗി ആസ്വദിച്ച് നിന്നാൽ വേറെ ലെവലായിരിക്കും. മഴയുടെ ആംബിയൻസിലുള്ള ദൃശ്യഭംഗി അതും ഒരു വേറെ ലെവൽ ഫീല് തന്നെയാണ്. ഇവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത ശേഷം നമ്മൾ താഴേക്ക് നടക്കാൻ തീരുമാനിച്ചു. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ ഏരിയയ്ക്കുള്ളിൽ നമുക്ക് വേണ്ട എല്ലാ വൈബും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാച്ചുറലായ ഒരു വൈബും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ആർട്ടിഫിഷ്യലായ ഈ സ്വിമ്മിംഗ് പൂൾ പോലുള്ള വൈബും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടുത്തെ വെജിറ്റേഷൻസ്, അതായത് നട്ടു വളർത്തിയിരിക്കുന്ന ചെടികൾ, അത് വേറെ ലെവൽ തന്നെയാണ് ഫീൽ നൽകുന്നത്. ആർട്ടിസ്റ്റിക് വ്യൂ ഉള്ള ഒരു ആർക്കിടെക്റ്റിന് മാത്രമേ ഇതുപോലുള്ളൊരു ലാൻഡ്സ്കേപ്പ് ഡിസൈൻ ചെയ്യാൻ പറ്റൂ. എല്ലാവരും ഇതിൻ്റെ ഒരു വൈബ് ശരിക്കും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയെന്ന് മനസ്സിലായി. നമ്മുടെ ഓവറോൾ എക്സ്പീരിയൻസും ഈ റിസോർട്ടിലുണ്ടായ കോസ്റ്റും കാര്യങ്ങളെല്ലാം വീഡിയോയ്ക്ക് അവസാനം നമ്മൾ പറയാം. ഈ ബ്യൂട്ടിഫുൾ ആംബിയൻസിനെ മൾട്ടിപ്പിൾ ചെയ്യുന്ന പോലെയാണ് മഴയുടെ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്തത്. Welcome ഡ്രിങ്കൊക്കെ കുടിച്ച ശേഷം കുറച്ച് സെൽഫീസൊക്കെ ആവാമെന്ന് വിചാരിക്കുമ്പോഴാണ് കോടമഞ്ഞിൻ്റെ പ്രസൻസ് വന്നത്. വെയിലിൻ്റെ പുകച്ചലിൽ ജീവിക്കുന്ന പാലക്കാട്ടുകാർക്ക് ഇത് ശരിക്കും ഒരു സ്വർഗമാണ്. നമ്മളെ തൊട്ടും തലോടിയും തണുത്ത കാറ്റിൽ നമ്മളിലൂടെ കടന്നു പോകുന്ന കോടമഞ്ഞിൻ്റെ ഫീലുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം. എന്തൊരു വൈബാണല്ലേ കോടമഞ്ഞ്, ചാറ്റൽ മഴ, ഇതുപോലെ ഭംഗിയുള്ളൊരു സ്ഥലം. മഴയുടെ BGM ചുമ്മാ ഒന്ന് നടന്നു നോക്കിയാലോ.
ഇന്നലത്തെ ഓർമ്മകളോ നാളത്തെ ചിന്തകളോ ഒന്നും ആലോചിക്കാതെ ലിവ് ഇൻ the presence എന്ന വാക്യത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇതൊക്കെ അങ്ങ് ആസ്വദിക്കണം, എന്നാലേ ലൈഫ് കളർഫുള്ളാവൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ആംബിയൻസ് മാക്സിമം അങ്ങ് ആസ്വദിക്കാൻ തീരുമാനിച്ചു. ശേഷം അംഗം പൂളിലാവട്ടെ എന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും തുടർന്നു.
കൊരൻകുട്ടി കൊരൻകുട്ടി വിളിച്ചു.
അമ്മേ, ആദ്യമായിട്ട് ഈ കുട്ടനെ ഇതുപോലത്തെ വെള്ളത്തിലായിരുന്നു. വെള്ളത്തിൽ.
പൂള് ശരിക്കും യൂസ് ചെയ്തത് കളിച്ച് തിമിർത്തത് പിള്ളേരാണെന്ന് വേണം പറയാനായിട്ട്. വികൃതി പിള്ളേർക്ക് വികൃതി പഠിപ്പിച്ചു കൊടുക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. അതിന് മുഖ്യത്വം വഹിക്കുന്നത് എൻ്റെ അനിയൻ തന്നെയാണ്.
ആ എടാ ഇങ്കു, ഇത് ഇവിടെ വെക്കണം. ഓക്കെ, എവിടെ വെക്കണം? എന്താ എവിടെ വെക്കാം? അവിടെ അറിയും. ആ
ഈ മഴയത്ത് നേച്ചറുമായിട്ട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഈ ഒരു സ്വിമ്മിംഗ് പൂളിൽ കിട്ടിയ അനുഭവം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കമ്പാരിറ്റീവ്ലി റിസ്ക് കുറവായതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ മാക്സിമം എൻജോയ് ചെയ്ത് കിട്ടിയെന്ന് നമ്മളും കരുതി.
ആ എപ്പടി ഇരിക്ക്? എടാ അതാ ഓ മാൻ, അതാ കണ്ടോ?
ഷാർക്കിന്റെ ഉള്ളിൽ നീയാണല്ലോ.
ഈ വിഷ്വൽസിൻ്റെ യഥാർത്ഥ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ലോ മോഷൻ ഷോട്ട്സ് കൂടി വേണമായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് കണ്ടു വന്നാലോ. എത്ര നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തെന്ന് യാതൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ഈ ഒരു ആംബിയൻസ് നൽകുന്ന ഹാപ്പിനെസ് നമ്മൾ വിട്ട് കളയരുത് എന്ന് ഞങ്ങൾ കരുതി. അങ്ങനെ ഒരുപാട് സമയത്തെ ആസ്വാദനത്തിന് ശേഷം വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോന്നു. ഫുഡെല്ലാം പ്രീ ഓർഡർ ചെയ്തിരുന്നതുകൊണ്ട് ഓൺ ടൈമിന് അവിടെ എത്തിയിരുന്നു.
ഏ പ്ലീസ് വേണ്ടടാ.
ഫിഷ് കറി മീൽസും ബീഫ് ചില്ലിയും ചിക്കൻ ഫ്രൈയുമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. വയറ് നിറഞ്ഞപ്പോൾ പുറത്തിറങ്ങി പ്രകൃതി ഭംഗി ആസ്വദിച്ചാലോ എന്നാണ് അടുത്ത ചിന്ത.
പുറത്തിറങ്ങിയപ്പോൾ ക്ലൗഡ് ബെഡും മഴയും കോടമഞ്ഞും ഒക്കെ അപ്പോഴും ലൈവായിട്ടുണ്ടായിരുന്നു. ഉച്ച നേരത്ത് പോലും ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റായിട്ട് തോന്നിയത്. നമ്മുടെ ബാൽക്കണിയിലിരുന്നു കൊണ്ട് തന്നെ ഈ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ നല്ല മനോഹരമായ ദൃശ്യങ്ങൾ കാണാം. കയ്യിലൊരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ ആസ്വാദനത്തിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മളെത്താം. പകലിലെ കാഴ്ച പോലെ തന്നെ ഈവനിങ്ങിലെയും ഇവിടുത്തെ ആംബിയൻസ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു ഡാർക്ക് ബ്ലൂ ആംബിയൻസ് ലൈറ്റിൻ്റെ താഴെ നിൽക്കുന്ന രീതിയിലാണ് ഇവിടെ തോന്നിയത്. അത്രയും ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. നൈറ്റ് ആയപ്പോഴും ഇവിടെയുള്ള ആംബിയൻസിന് യാതൊരു കുറവുണ്ടായിരുന്നില്ല. resort മൊത്തം അത്യാവശ്യം നല്ല രീതിയിൽ ലൈറ്റപ്പ് ചെയ്തിരിക്കുന്നതുകൊണ്ട് രാത്രി കാഴ്ചകളും അതിമനോഹരം എന്ന് വേണം പറയാനായിട്ട്. പിന്നെ ഞങ്ങൾ സോണി ക്യാമറയുടെ ഒരു നൈറ്റ് ഫോട്ടോഗ്രാഫി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. ക്യാമറയുടെ കാര്യത്തിൽ സോണി വേറെ ലെവലാണ്. സോണിയുടെ ഫുൾ ഫ്രെയിം ക്യാമറയാണിത്. നൈറ്റ് ഫോട്ടോഗ്രാഫി എല്ലാം സൂപ്പറാണ്. പച്ചക്കുതിരയിലെ ദിലീപ് പറഞ്ഞ പോലെ വീണ്ടും ഫുഡ് ഫുഡ്. അപ്പോൾ നൈറ്റ് ഫുഡിനുള്ള സമയമായി. ഈ തണുത്ത കാലാവസ്ഥയിൽ നല്ല ചൂട് ചിക്കനും പൊറോട്ടയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കമ്പാരിറ്റീവ്ലി നോർമലായ പ്രൈസിങ്ങിൽ വളരെ എഫക്റ്റീവായ ഫുഡാണ് ഇവിടെ കിട്ടുന്നത്. ഉറങ്ങി എണീറ്റ ശേഷം നെക്സ്റ്റ് ഡേ ഉള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഫ്രഷായി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ ശേഷം കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. നമ്മുടെ മുന്നിൽ കോടമഞ്ഞങ്ങ് ഉരുണ്ട് കയറി വരുവാണ്. ഇങ്ങനെ മുറ്റത്ത് വരുന്ന കോടമഞ്ഞ് കാണാനായിട്ട് ഞാൻ എല്ലാവരെയും കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ചു. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. അത് താഴെ കിച്ചണിൽ വേണം ചെന്ന് പോയി കഴിക്കാനായിട്ട്. അപ്പോഴത്തേക്കും ആസ് യൂഷ്വൽ മഴ വന്നു. ഈ മഴയത്ത് നല്ല ചൂട് ഇഡലിയും ദോശയും സാമ്പാറൊക്കെ കിട്ടിയാലോ, കൂടെ ഒരു ചായയും എങ്ങനെ ഉണ്ടാവും? വയറ് നിറഞ്ഞ ഞങ്ങൾക്ക് മനസ്സ് നിറയിക്കുന്ന കാഴ്ചകൾ പ്രകൃതി ഒരുക്കി വെച്ചിരുന്നു. അതൊന്ന് കണ്ടുവന്നാലോ? മഴയൊന്ന് ചെറുതായി മാറുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് നെക്സ്റ്റ് സൈറ്റിങ്സ് കിട്ടി തുടങ്ങി. പ്രകൃതിയുടെ ഈ കളർ ഷെയ്ഡ്സ് ഒന്ന് നോക്കൂ, എന്ത് ഭംഗിയാണല്ലേ. നമുക്ക് കയ്യെത്തി പിടിക്കാവുന്ന ദൂരത്ത് മേഘങ്ങളിങ്ങനെ പറന്ന് നടക്കുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇതുപോലൊരു സ്ഥലം നമുക്കൊരു അനുഗ്രഹം തന്നെയാണ്. ഞങ്ങളത് മാക്സിമം ആഘോഷിക്കാനും ആസ്വദിക്കാനും തീരുമാനിച്ചു. തണുത്ത കാറ്റും കോടമഞ്ഞും ഈ വൈബ് ഒന്ന് ഫീൽ ചെയ്ത് തന്നെ അറിയണം. മേഘങ്ങൾ നമ്മുടെ മുന്നിൽ വന്ന് നൃത്തം കളിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ കാഴ്ച ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ യാത്രയിൽ ഞങ്ങൾ കണ്ട ഒരു അദ്ഭുത പ്രതിഭാസം തന്നെയാണിത്. ഇത് പ്രകൃതിയുടെ കരവിരുതാണെങ്കിൽ മനുഷ്യൻ്റെ കരവിരുത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ അടുത്തുള്ള ഒരു ആർട്ടിസ്റ്റ് വരച്ചതാണ്. ശരിക്കും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണിത്. ഈ കഴിവിനെ ശരിക്കും ഞങ്ങൾ നമിച്ചിരിക്കുന്നു. ഇനി പിള്ളേരുടെ കുറച്ച് ഫോട്ടോഷൂട്ടായാലോ? ഒന്നിനും ഒരു കുറവും പാടില്ലല്ലോ. മാക്സിമം ഞങ്ങൾക്ക് മെമ്മറീസ് ഉണ്ടാക്കണമായിരുന്നു. ഈ ഒരു യാത്ര മാക്സിമം എൻജോയ് ചെയ്തത് കുട്ടികളാണെന്ന് വേണം പറയാനായിട്ട്. ഈ പ്രായത്തിലുള്ള ഓർമ്മകളാണ് പിൽക്കാലത്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ മെമ്മറീസായിട്ട് തോന്നുക. കുട്ടികളെ പോലെ നമുക്കും അങ്ങനെ തന്നെയായിരുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? നിങ്ങളുടെ ചൈൽഡ്ഹുഡ് അല്ലേ ഏറ്റവും ഭംഗിയുള്ള മെമ്മറീസ് നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്? പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ചൈൽഡ്ഹുഡ് ഡേയ്സ് തന്നെയാണ് നമുക്കും ഓർമ്മ വരുന്നത്. പിന്നെ അന്നത്തെ മെമ്മറീസൊക്കെ സ്റ്റോർ ചെയ്തിരിക്കുന്നത് മെമ്മറി കാർഡിലല്ല, നമ്മുടെ മനസ്സിൽ തന്നെയാണ്. അതാണ് ഒരു വ്യത്യാസം. ചെക്കൗട്ട് ചെയ്യാൻ കുറച്ചുകൂടി സമയം ബാക്കിയുള്ളതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ മെമ്മറീസ് റീക്രിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അതായത് പൂളിൽ ഒന്നുകൂടി ഇറങ്ങി. ഇന്ന് പൂളിലെ വെള്ളത്തിന് കുറച്ചുകൂടി തണുപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വെള്ളം ഒഴുകി പൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയ തണുപ്പ് കൂടെ ഉണ്ടായിരുന്നു. ക്ലോറിൻ കുറഞ്ഞ കുറച്ചുകൂടി നാച്ചുറലായ വാട്ടറായിട്ടാണ് ഇന്ന് ഞങ്ങൾക്ക് പൂൾ അനുഭവപ്പെട്ടത്. അങ്ങനെ പൂളിലെ വീണ്ടുമുള്ള അഭ്യാസത്തിന് ശേഷം ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായി. പ്രകൃതിയുടെ ഭംഗിയുള്ള ബാക്ക്ഗ്രൗണ്ടിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും വരാം എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത്രയും ഭംഗിയുള്ള ഓർമ്മകൾ സമ്മാനിച്ച ഈ സ്ഥലത്തിൻ്റെ പ്രൈസിങ് എത്രയാണെന്നറിയണ്ടേ? ഇത്രയും പേരുടെ 2 ദിവസത്തെ ഫുഡും അക്കോമഡേഷനും എല്ലാം കൂടി ചേർന്ന് ലെസ് ദാൻ 10,000 റുപ്പീസ് ഞങ്ങൾക്ക് ബില്ല് വന്നുള്ളൂ. ഈ SKY LOFT resort വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു മെമ്മറിയാണ് ഞങ്ങൾക്ക് നൽകിയത്. ഞങ്ങൾക്ക് ഫീൽ ചെയ്ത ആ ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. വളർന്നു വരുന്ന ഞങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thank you so much for watching this video. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.